ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബട്ടൂര എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഈ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബട്ടൂര നമ്മളെന്നും അത് പൂരി അല്ലെങ്കിൽ ചപ്പാത്തി, വെള്ളപ്പമൊക്കെ ഉണ്ടാക്കി, ദോശ, ഇഡ്ഡലി ഇതൊക്കെയല്ലേ കഴിക്കുക. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ട് ബട്ടൂര ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 കപ്പ് വെച്ചിട്ട് മൈദ, അതുപോലെ തന്നെ 2 കപ്പ് ഗോതമ്പ് പൊടി. അപ്പോൾ ആ അളവിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചധികം ബട്ടൂര നമുക്ക് കഴിക്കാൻ കിട്ടും. അതല്ല നിങ്ങൾക്ക് കുറച്ച് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ 2 കപ്പ് വെച്ച് എടുക്കുന്നത് നിങ്ങൾ ഓരോ കപ്പ് വെച്ചിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് മൈദ, അതുപോലെ 2 കപ്പ് ഗോതമ്പ് പൊടി, അതിലേക്ക് 4 ടീസ്പൂണ് റവ. അതിപ്പോൾ റോസ്റ്റഡ് റവ ആയാലും കുഴപ്പമില്ല, വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല. അത് 4 ടീസ്പൂൺ കേട്ടോ. അപ്പോൾ 2 കപ്പ് വെച്ചുള്ള അളവാണ് ഞാൻ ഇടണത്. അതുപോലെ 1.5 ടീസ്പൂണിൻ്റെ താഴെ ബേക്കിംഗ് പൗഡർ ഇടാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പ് 1.5 ടീസ്പൂൺ ഇടാം കേട്ടോ. അപ്പോൾ അല്ല ഉപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു 3 ടേബിൾ സ്പൂണ് ഓയിൽ അതിലൊഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കട്ട തൈരുണ്ടെങ്കിൽ ഒരു 4 ടീസ്പൂണ് കട്ട തൈര് എടുക്കാം കേട്ടോ. കട്ട തൈര് എന്ന് വെച്ചാൽ പുളി അധികം വേണ്ട. അപ്പോൾ 4 ടീസ്പൂണ് കട്ട തൈര് എടുക്കുക. എന്നിട്ട് നമ്മളെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. കാരണം ആ തൈരും ആ ഓയിലും എല്ലായിടത്തും ഒന്ന് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തി വയ്ക്കില്ലേ, അതേപോലെ ഒന്ന് പരത്തി വയ്ക്കുക. ഇപ്പോൾ ചപ്പാത്തി പരത്തിയല്ല, ചപ്പാത്തിക്ക് നമ്മൾ മിക്സാക്കിയിട്ട് ഉരുളയാക്കിയിട്ട് വെക്കില്ലേ, അതേപോലെ അത് നന്നായി ഒന്ന് അധികം വെള്ളം ആവരുത് കേട്ടോ, കൈമാകെ ഒട്ടരുത്. അങ്ങനെ ഈ ലെവലാക്കിയിട്ട് നമ്മൾ 1 മണിക്കൂർ തൊട്ട് 1.5 മണിക്കൂർ വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഇത്. കാരണം നന്നായി കുഴച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താട്ടാ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടാട്ടാ ഇരിക്കണത്. അപ്പോൾ 1.5 മണിക്കൂർ അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും ഇരിക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഉരുളയ്ക്ക് എടുക്കുക. കണ്ട, അത്യാവശ്യം വലുപ്പമുള്ള ബോൾ പോലെ എടുത്തിട്ട് പരത്താം. അപ്പോൾ ഇത് പരത്തുമ്പോൾ ഭയങ്കര തിന്നായിട്ട് പരത്താൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എണ്ണയിലിടുമ്പോൾ വീർത്ത് വരണ്ടേ, അപ്പോൾ അധികം തിന്നാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ വലുതാക്കി പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കത്തി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യാനുള്ള എളുപ്പം കൊണ്ട്, എളുപ്പത്തിന് കണ്ട. അപ്പം ഞാനിങ്ങനെ അത്യാവശ്യം വലുപ്പത്തിലാക്കിയിട്ട് പിന്നെ അത് ചെറിയ കഷ്ണങ്ങൾ, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്, എന്നാലും ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പം ഞാനൊരു മൂന്നാലെണ്ണം അങ്ങനെ ആക്കിയിട്ട് വെച്ചു കണ്ട. എന്നിട്ട് ഞാനിപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഫ്രൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഞാൻ കുറച്ച് നാൾ ഉപയോഗിക്കാണ്ട് വെച്ചപ്പോൾ തുരുമ്പ് വന്നു. അപ്പോൾ അത് ക്ലിയറാക്കിയിട്ട് പിന്നെ അതിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഓയിലിന് പകരം വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് ഓയിൽ നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇടുമ്പോൾ അത് നല്ല ഓണം വീർത്ത് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.